ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്, ഒരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. വെറും ക്ലീനിങ് അല്ല, ഒരു സ്പെഷ്യൽ ക്ലീനിങ് വ്ളോഗാണ്. എല്ലാ മാസവും നമ്മുടെ വീട്ടിൽ നടന്നു പോകുന്ന ഒരു സംഭവമാണ്. അപ്പം നീലൂട്ടൻ എന്താ നമ്മുടെ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിലെ അൻപൂട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരുടെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വ്ളോഗ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾ അടങ്ങി ഒതുങ്ങി അതിരുന്ന് കണ്ടോളും. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ ഇരുന്ന് കാണട്ടെ, എൻ്റെ ജോലി ഇവിടെ നടക്കുമല്ലോ. നമുക്കന്നേരം നമ്മുടെ പരിപാടിയിലോട്ട് പോവാം. ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗാണെന്ന്, ക്ലീനിങ് വ്ളോഗാണെന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പീരീഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നാലാമത്തെ ദിവസമോ അഞ്ചാമത്തെ ദിവസമോ ആറാമത്തെ ദിവസമോ ഏഴാമത്തെ ദിവസമോ ഇതിലേത് ദിവസം വേണമെങ്കിലും നടന്നു പോ നടക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ക്ലീനിങ്, ഡീപ്പ് ക്ലീനിങ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം അടിച്ച് വാരി തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടുക എന്നുള്ള കാര്യം. അത് ഇതിൽ ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഒന്ന് അഞ്ചാമത്തെ ദിവസം, ആറാമത്തെ ദിവസം, അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസം. എനിക്കെന്നാണോ മൂടുള്ളത് അന്നത്തെ ദിവസമായിരിക്കും ഞാൻ ഇതിനായിട്ട് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന ദിവസം, അല്ലെങ്കിൽ ക്ഷീണമുള്ള ദിവസം, അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന ദിവസം, ഇതെല്ലാം കൂടി എനിക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു മൈൻഡൊന്ന് സെറ്റായി വരുമ്പം ഞാനങ്ങ് ചെയ്യും. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, നമുക്കിപ്പം പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം പറ്റുന്ന അത്രയും നമ്മൾ റെസ്റ്റ് എടുക്കാൻ നോക്കണം. നമ്മളുടെ ശരീരത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വരുന്ന സമയമാണ് ഈ പീരീഡ്സ് ടൈം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, നല്ല ആഹാരങ്ങൾ കഴിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നൊക്കെ പറയുന്നത്. പണ്ടുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളുടെ പീരീഡ്സ് എന്ന് പറയുമ്പോഴത്തേനും അതിനെ ഒരു എന്താ പറയുക, ഭയങ്കര ഇതായിട്ട് കാണുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ കുറേയേറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ശീലിച്ച അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞ് തന്നിട്ടുള്ള ആ കാര്യങ്ങളൊന്നും മാറ്റം വരുത്താൻ, എല്ലാം മാറ്റം വരുത്താനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എനിക്ക് അതൊക്കെ ഫോളോ ചെയ്ത് പോവാനാണ് എനിക്ക് താല്പര്യം. എന്നും പറഞ്ഞ് ഞാൻ മറ്റുള്ളവർ ഇങ്ങനെ ആവണം അങ്ങനെ ആവണം എന്നൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും രീതികളും ഒക്കെ ആയിരിക്കും. ഞാനിപ്പം ഇങ്ങനെയാണ് എല്ലാം പീരീഡ്സ് ആവുന്നതിൻ്റെ ഒരു നാല് അഞ്ച് ദിവസം കഴിയുമ്പം എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി, എല്ലാ തുണികളും ഒന്ന് എടുത്ത് കഴുകി, ചവിട്ടുമെത്ത ഉൾപ്പെടെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് തൂത്തുവാരും തുടയ്ക്കും, വീടെല്ലാം തൂത്ത് തുടയ്ക്കും, ബാത്റൂമൊക്കെ കഴുകിയിടും. എന്നിട്ടാണ് അതെല്ലാം കഴിഞ്ഞ് ഏഴ് ദിവസവും കംപ്ലീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞ് എട്ടാമത്തെ ദിവസമാണ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിളക്കൊക്കെ കത്തിക്കാറുള്ളത്. അത് ഞാൻ ശീലിച്ച് വന്നിട്ടുള്ള കാര്യമാണ്. പിന്നെ കുറേയേറെ മാറ്റങ്ങൾ ഞാനിപ്പം എൻ്റെ അമ്മയുടെ അടുത്ത് നിന്നതിനെക്കാട്ടി കുറേയേറെ മാറ്റങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷം വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ ഡീറ്റെയിൽഡായിട്ടിപ്പോൾ പറയുന്നില്ല.
അത് എല്ലാ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാൻ കഴുകാനുള്ള തുണികളെല്ലാം കൊണ്ടുവന്ന് സോപ്പ് പൊടിയിൽ മുക്കി വെച്ച് എന്നിട്ടാണ് മിറ്റം തൂക്കുന്ന മിറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയത്. ഇത് നട്ടുച്ചയ്ക്കാട്ടോ, ഒരു മണി എങ്ങാണ്ടായിട്ടേ ഉള്ളൂ. കാരണം മിറ്റം അലങ്കോലമായിട്ട് കുറേ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ നേരെ വന്ന് പെരയ്ക്കകം അങ്ങ് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കഴിഞ്ഞ ഞാൻ ഇട്ട വ്ളോഗ്, അതായത് periods day in my life എന്നും പറഞ്ഞിട്ട് ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ എനിക്ക് എന്നോട് ചോദിച്ചായിരുന്നു, പെയിൻ എന്ന് പറയുന്ന സംഭവം താങ്കൾക്കില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ആ ഒരു കാര്യത്തെപ്പറ്റി അതിൽ പറയാനായിട്ട് വിട്ടുപോയതാട്ടോ. അതിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ഈ മൂഡ് സ്വിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേനും ആ വ്ളോഗിൽ എല്ലാം കൂടി പറയാനായിട്ട് എനിക്ക് ടൈം തികഞ്ഞില്ല. അതുകൊണ്ടായിരിക്കാം മേ ബി ഞാനത് പറയാതിരുന്നത്, പറയാൻ പറ്റാഞ്ഞത്, ഞാൻ മറന്നു പോയതാണ്. വേദന എന്ന് പറയുമ്പം എനിക്ക് നല്ല വേദനയുള്ളൊരു ഒരു ബോഡിയാണ് എൻ്റെത്. പലർക്കും പല ഗേൾസിനും പല രീതിയിലായിരിക്കും വേദന ആയാലും പീരീഡ്സിൻ്റെ ടൈം പലർക്കും എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. ചിലർക്ക് പെയിനായിരിക്കും, ചിലർക്ക് ഈ പറഞ്ഞ പോലെ മൂഡ് സ്വിങ്സ് ആയിരിക്കും, ചിലപ്പോൾ വേദനയേ ഇല്ലാത്തവർ കാണും, പീരീഡ്സ് ആണെന്ന് പോലും പിന്നെ മറന്നു പോകുന്നവർ കാണും. കാരണം ഈ വേദനയൊന്നും ഇല്ലാത്തവർ. എനിക്കാണെങ്കിൽ പണ്ട് മുതലേ ഞാൻ പീരീഡ്സ് ആദ്യമായിട്ട് പീരീഡ്സ് ആവുമ്പോൾ തൊട്ടേ എനിക്ക് നടുവേദനയാണ് മെയിനായിട്ടും വരുന്നത്. നടുവേദന എന്ന് പറയുമ്പം ഭയങ്കരമായിട്ടുള്ള നടുവേദന. ഡെലിവറിക്ക് മുമ്പാണെങ്കിൽ ഞാൻ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ എനിക്ക് കിടക്കുന്നിടത്തുനിന്ന് എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, ഞാൻ ആഹാരം കഴിക്കത്തില്ല, വെള്ളം പോലും ഞാൻ കുടിക്കാറില്ലായിരുന്നു കേട്ടോ. ഒരു ദിവസം ഫുള്ള് ഞാൻ ഒരൊറ്റ കിടത്തം കിടക്കുമായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ശേഷം എനിക്ക് അതിൽ കുറേയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ ബോഡിക്ക്. എനിക്ക് അധികം എന്താ പറയുക, പണ്ട് വരുന്ന പോലത്തെ പെയിൻ, നടുവേദന എനിക്ക് ഇല്ലായിരുന്നു, ഇപ്പം ഇല്ല. എന്നാൽ വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ വേദന ഉണ്ട്, എന്നാലത് സഹിക്കാൻ പറ്റുന്ന പോലത്തെ വേദനയാണ് കേട്ടോ. എനിക്ക് സഹിക്കാൻ പറ്റും അതൊക്കെ. പക്ഷേ പണ്ടാണെങ്കിൽ ഡെലിവറിക്ക് മുമ്പ് എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തായിരിക്കും എനിക്ക് വേദന വരുന്നത്. ഓ, അതൊന്നും ഓർക്കാൻ കൂടി എനിക്ക് ഇപ്പം പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. അപ്പം അങ്ങനെ എന്നോട് ചോ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പെയിൻ ഇല്ലേ. ഞാൻ അതിനകത്ത് ആ ഒരു വ്ളോഗിൽ പെയിൻ പെയിൻ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലീനിങ് ഒക്കെ ഇവിടെ ശടപടേ ശടപടേന്ന് നടക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഇരുന്നത്, കാരണം കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിരുന്ന തുണിയുണ്ടല്ലോ അതെല്ലാം കഴുകി അങ്ങ് ഇട്ടു കേട്ടോ. കഴുകുന്ന വ്ളോഗൊന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കഴുകി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിറ്റവും തൂത്തിട്ടുണ്ടായിരുന്നേ, ഫ്രണ്ടിലും ഫ്രണ്ട് മിറ്റവും തൂത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ മെനഞ്ഞാന്നും ഒന്നും ഞാൻ തൂത്തില്ല. എനിക്ക് ക്ഷീണവും കാര്യങ്ങളും, ആ ക്ഷീണം കാര്യങ്ങളും പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളത്, നമ്മൾ periods ആയി കഴിഞ്ഞാൽ മാക്സിമം ഇപ്പം കുട്ടികളൊക്കെ ഉള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനാണെങ്കിൽ കിട്ടുന്ന ടൈം ഞാൻ റെസ്റ്റ് എടുക്കാൻ നോക്കൂട്ടോ. ഈ പീരീഡ്സ് ടൈമിൽ, ആ ടൈമിൽ നമ്മൾ എന്തായാലും നമ്മുടെ ശരീരത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കേണ്ട ടൈമാണ്. ആ പണ്ട് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പണ്ടുള്ളവർ ഒന്നിലും തൊടിയിക്കത്തില്ല, അടുക്കളയിൽ കയറ്റത്തില്ല, എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു റൂമിൽ അടച്ചിടും, ഏഴ് ദിവസം പുറത്തിറങ്ങാതെ അവിടെ ഇരുന്നോണം. അത് ഞാൻ കേട്ടി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിന്നെ അന്ന് അവരങ്ങനെ ചെയ്തത് ചിലപ്പോൾ ആ കുട്ടിക്ക്, periods ആയിട്ടിരിക്കുന്ന കുട്ടിക്ക് ശരീരത്തിന് റെസ്റ്റ് കിട്ടട്ടെ, ഈ ഈ ടൈമിൽ ശരീരം അധികം അനങ്ങാൻ പാടില്ലാത്ത ടൈം ആയതുകൊണ്ട് റെസ്റ്റ് കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാവാം. നമ്മൾ പറ്റുമെങ്കിൽ റെസ്റ്റ് എടുക്കുക. ഈ ജോലിക്ക് പോകുന്നവർ, പിന്നെ കുട്ടികളുള്ള അമ്മമാർ, അവർക്കൊന്നും ചിലപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. എന്നാലും നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ മാക്സിമം റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് ഒരു എന്താ പറയുക, ഒരു റെസ്റ്റ് കൊടുക്കുക, ഒരു സമാധാനം കൊടുക്കുക. സത്യം പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അത് മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. നീലൂട്ടൻ ഇപ്പോൾ അംഗൻവാടി പോകുന്ന ടൈമിലാണെങ്കിലും ഞാൻ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കാറൊക്കെ ഉണ്ട്. ജോലിയൊക്കെ ഒന്ന് മാക്സിമം കുറച്ച് ഇപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നല്ല ആശ്വാസവും നല്ല ബോഡിക്ക് നല്ല ചേഞ്ചും വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആഴ്ചയിലൊരിക്കൽ നടക്കുന്ന സംഭവമാണിത് കേട്ടോ. തലയിൽ നന്നായിട്ട് എണ്ണ വാരിക്കോരി ഒഴിച്ച് അങ്ങോട്ട് മസാജ് ചെയ്തിട്ട് ഷാമ്പു തേച്ച് കുളിക്കുക എന്നുള്ളത്. കാരണം എൻ്റെ തലയിൽ നല്ല താരനുണ്ട് കേട്ടോ. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ താരൻ മാറത്തില്ല. എനിക്കിങ്ങനെയാണ് താരൻ മാറുന്നത്. രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും പഴയതുപോലെ ആവും. അപ്പം ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു, എൻ്റെ ഓട്ടം എല്ലാം കഴിഞ്ഞു, ഇന്നത്തെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഇത്തിരി ഞാൻ ആക്റ്റീവായിട്ടുള്ള ദിവസമായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേനും ചേട്ടായി എത്തി ജോലിയും കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.